ഭൂട്ടാനിൽ നിന്നുള്ള വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട് നടന്മാരായ പൃഥ്വിരാജിന്റെയും ദുൽഖർ സൽമാന്റെയും വീട്ടിൽ പരിശോധന. കസ്റ്റംസ് ആണ് പരിശോധന നടത്തുന്നത്. ഭൂട്ടാൻ പട്ടാളം ലേലത്തിൽ വിറ്റ വാഹനങ്ങൾ ഹിമാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്ത് കേരളത്തിലേക്ക് കടത്തി എന്നായിരുന്നു റിപ്പോർട്ട്. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി. ശ്യാംകുമാർ, ഏതൊക്കെ നടന്മാരുടെ വസതിയിലാണ് അത്? ഈ സമയത്ത് ഒരേ സമയത്ത് തന്നെ കസ്റ്റംസിന്റെ പരിശോധന നടക്കുന്നു എന്നതാണോ വിവരം?
അനുജ, നിലവിൽ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത് പൃഥ്വിരാജിന്റെയും ദുൽഖർ സൽമാന്റെ വീടുകളിലാണ് പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നുള്ള കസ്റ്റംസിന്റെ പ്രത്യേക സംഘമാണ് രാവിലെ 9 മണിയോടുകൂടി പരിശോധനയുമായി നടന്മാരുടെ വീടുകളിലേക്ക് എത്തിയത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ തന്നെ ഈ ഭൂട്ടാനിൽ നിന്ന് ആഡംബര വാഹനങ്ങൾ 10 ലക്ഷം രൂപയ്ക്ക് വാങ്ങി നികുതി അടയ്ക്കാതെ കേരളത്തിലെ സിനിമാ മേഖലയിലെ 3 പേർ ഉപയോഗിക്കുന്നതായി DRI കണ്ടെത്തിയിരുന്നു. ഈ DRIയുടെ പരിശോധന, DRIയുടെ റിപ്പോർട്ട്.
പൃഥ്വിരാജ്, ദുൽഖർ സൽമാൻ ഉൾപ്പെടെയുള്ള നടന്മാരുടെ വസതികളിൽ ഇപ്പോൾ കസ്റ്റംസ് റെയ്ഡ് നടത്തുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഓപ്പറേഷൻ നുംകൂർ എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. സിനിമാ നടന്മാരുടെ വീടുകളിലാണ് കസ്റ്റംസ് പരിശോധന. ദുൽഖർ സൽമാന്റെ പനമ്പള്ളി നഗറിലെ വസതിയിൽ പരിശോധന നടത്തുന്നുണ്ട്. പൃഥ്വിരാജിന്റെ തേവരയിലെ ഫ്ളാറ്റിലും പരിശോധന നടത്തുകയാണ്. ശ്യാം, തുടരും.
നിലവിൽ പൃഥ്വിരാജിന്റെ തേവരയിലെ ഫ്ളാറ്റിലും ദുൽഖർ സൽമാന്റെ കടവന്ത്രയിലെ വീട്ടിലുമാണ് പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കസ്റ്റംസ് പറയുന്ന വിവരം, നേരത്തെ DRI പരിശോധനയിൽ
പരിശോധനയിൽ ഭൂട്ടാൻ സൈന്യം ഉപയോഗിച്ച് ഉപേക്ഷിച്ച വാഹനങ്ങൾ, അത് 10 ലക്ഷം രൂപയ്ക്ക് വിറ്റ വാഹനങ്ങൾ രജിസ്ട്രേഷൻ നടത്താതെയും നികുതി അടയ്ക്കാതെയും ഇന്ത്യയിലേക്ക് കടത്തുകയും അത് കേരളത്തിലെ 3 സിനിമാ മേഖലയിലെ ആളുകൾ, അതിലൊരാൾ ദുൽഖർ സൽമാനും ഒരാൾ പൃഥ്വിരാജുമാണെന്ന് കണ്ടെത്തുകയായിരുന്നു. മൂന്നാമത്തെ ആളുടെ വിവരങ്ങളും DRI നൽകിയിട്ടുണ്ട്. അവിടെയും പരിശോധന നടക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. ഈ വാഹനങ്ങൾ ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ 9 മണിയോട് കൂടിയിട്ടാണ് കൊച്ചി കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗത്തിൽ നിന്നുള്ള 2 സംഘങ്ങൾ ഒരേ സമയം പരിശോധനകൾ ആരംഭിച്ചിരിക്കുന്നത്. വലിയ നികുതി വെട്ടിപ്പ് നടന്നിരിക്കുന്നു, രാജ്യത്തേക്ക് അനുമതിയില്ലാതെ വാഹനം കടത്തിക്കൊണ്ടുവന്നിരിക്കുന്നു, അത് കേരളത്തിൽ വരെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് കസ്റ്റംസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് DRI പരിശോധനയിൽ കണ്ടെത്തുകയും കസ്റ്റംസിന് കൈമാറുകയും ചെയ്ത വിവരങ്ങളാണ്. ഇതിൽ നടന്മാർക്ക് നേരിട്ട് പങ്കുണ്ട് എന്നുള്ളതല്ല, മറിച്ച് ഈ കേസിൽ ഇടനിലക്കാർ വാങ്ങിയ വാഹനങ്ങൾ നടന്മാരുടെ കയ്യിലെത്തി, അവരത് നികുതി അടയ്ക്കാതെയും അനധികൃത മാർഗത്തിലൂടെ കടത്തിക്കൊണ്ട് വന്നു എന്നുള്ളതും ഈ നടന്മാരെ അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്ന വിവരം. ഏതായാലും നികുതി അടയ്ക്കാതെയും രാജ്യത്തേക്ക് അനധികൃതമായി കടത്തിക്കൊണ്ടുവന്നതുമായ വാഹനങ്ങൾ ഉപയോഗിച്ചു, അത് വീട്ടിൽ സൂക്ഷിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ കസ്റ്റംസും കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് രാവിലെ 9 മണി മുതലുള്ള പരിശോധനകൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. പൃഥ്വിരാജിന്റെ തേവരയിലെ ഫ്ളാറ്റിലും കടവന്ത്രയിൽ ദുൽഖർ സൽമാന്റെ വീട്ടിലുമാണ് ഇപ്പോൾ പരിശോധന. മറ്റൊരു സ്ഥലത്ത് കൂടി ഉടൻ തന്നെ പരിശോധന നടക്കുമെന്നുള്ള വിവരമാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ, അതും മറ്റൊരു കേന്ദ്ര ഏജൻസി നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ലഭിച്ച വിവരങ്ങളെ തുടർന്നാണ് കസ്റ്റംസ് ഏകദേശം 2 ആഴ്ചയോളം ഈ വിവരങ്ങൾ ശേഖരിച്ച ശേഷമാണ് ഇന്ന് പരിശോധന നടത്തിയത് എന്നുള്ളതാണ് കസ്റ്റംസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. കൊച്ചിയിൽ നിന്നുള്ള കസ്റ്റംസിന്റെ പ്രിവന്റീവ് വിഭാഗമാണ് ഇപ്പോൾ ഈ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇതിൽ ഇടനിലക്കാരിൽ നിന്ന് വാങ്ങി എന്നുള്ളതാണോ നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്? എങ്ങനെയാണ് ഈ സിനിമാ നടന്മാർക്ക് എത്തരത്തിലേക്കാണ് ഈ വാഹനങ്ങൾ സ്വന്തമാക്കാൻ കഴിഞ്ഞത്? അതിൽ ഇടനിലക്കാരുടെ പങ്ക് എന്നുള്ളതും വളരെ പ്രധാനമാണോ ശ്യാം?
അനുജ, തീർച്ചയായും. കാരണം നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിലടക്കം ഉണ്ടായ കേസുകൾ, അതായത് ഭൂട്ടാൻ റോയൽ ആർമി ഉപയോഗിച്ചിരുന്ന വാഹനങ്ങൾ അവർ അത് ഉപേക്ഷിച്ച ശേഷം അവിടെ നിന്ന് ചെറിയ വിലയ്ക്ക്, അതായത് 10 ലക്ഷം രൂപയ്ക്കും മറ്റും വാങ്ങി ഇന്ത്യയിലേക്ക് കടത്തി, ഇന്ത്യയിൽ അത് അനധികൃതമായി രജിസ്റ്റർ ചെയ്യുകയും നമ്പർ നൽകുകയും ചെയ്ത ശേഷം കേരളത്തിൽ ഉൾപ്പെടെ എത്തിച്ച് വിൽപ്പന നടത്തി എന്നുള്ളതായിരുന്നു കണ്ടെത്തിയിരുന്നത്. അതിൽ നടത്തിയ പരിശോധനയിൽ, അത് DRI ആയിരുന്നു, ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് ആയിരുന്നു ആ പരിശോധന നടത്തിയത്. ആ പരിശോധനയിലാണ് വലിയ നികുതി വെട്ടിപ്പും വ്യാജ രീതിയിൽ ഇന്ത്യയിലേക്ക് ഈ വാഹനങ്ങൾ കൊണ്ടുവന്നു എന്നുള്ളതും കണ്ടെത്തിയിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലായിരുന്നു 3 വാഹനങ്ങൾ കേരളത്തിലേക്കാണ് എത്തിയിരുന്നത് എന്ന് കണ്ടെത്തുകയും അതിൽ 3 വാഹനങ്ങളും സിനിമാ മേഖലയിലുള്ളവരാണ് വാങ്ങിയിരുന്നതെന്ന് കണ്ടെത്തിയതും. പക്ഷേ ഈ ഇടപാടിൽ സിനിമാ നടന്മാർക്ക് ഇത് കൃത്യമായി ഇത് ഭൂട്ടാനിൽ നിന്ന് എത്തിച്ചതാണെന്നോ അല്ലെങ്കിൽ റോയൽ ആർമി ഉപയോഗിച്ചതായിരുന്നോ എന്നോ അറിവുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ ഇടനിലക്കാരാണ് ഈ വാഹനങ്ങൾ ഇവർക്ക് കൈമാറ്റം ചെയ്തിരിക്കുന്നത്. ഇടനിലക്കാരുടെ കയ്യിൽ നിന്നാണ് പണം നൽകി ഇവർ വാഹനങ്ങൾ വാങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഇവർക്ക് എത്രത്തോളം പങ്ക് ഉണ്ട് എന്നുള്ളത് കൂടുതൽ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇന്ത്യയിലേക്ക് അനധികൃതമായി വാഹനം കടത്തിയതും അത് നികുതി വെട്ടിച്ച് രജിസ്ട്രേഷൻ സംഘടിപ്പിച്ച് കേരളത്തിൽ ഉൾപ്പെടെ എത്തിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പരിശോധന. കേരളത്തിൽ തന്നെ 30 ഇടങ്ങളിൽ ഇത്തരത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട നിലവിൽ പരിശോധനകൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് കസ്റ്റംസ് പറയുന്നത്. അത് ഈ വാഹനം വന്ന വഴികളും ഇടനിലക്കാർക്ക് കൈമറിഞ്ഞെത്തിയ വഴികളും ഉൾപ്പെടെയാണ് ഈ 30 ഇടങ്ങളിലെ പരിശോധന നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട പരിശോധനകളാണ് ഇപ്പോൾ കൊച്ചിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതും നികുതിയുമായി ബന്ധപ്പെട്ടാണ്. മറ്റിടപാടുകളിൽ ഈ രണ്ട് നടന്മാർക്കും ഏതൊക്കെ രീതിയിൽ പങ്കുണ്ട് എന്നുള്ളത് വ്യക്തമാക്കേണ്ടത് ഇനി കസ്റ്റംസ് ആണ്. നേരത്തെ DRI ആണ് ഈ പരിശോധന നടത്തുകയും വിവരം കസ്റ്റംസിന് കൈമാറുകയും ചെയ്തിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ദുൽഖർ സൽമാന്റെ പനമ്പള്ളി നഗറിലെ വീട്ടിൽ, പൃഥ്വിരാജിന്റെ തേവരയിലെ ഫ്ളാറ്റിൽ ഉൾപ്പെടെ ഇപ്പോൾ കസ്റ്റംസിന്റെ പരിശോധന നടക്കുകയാണ്. ഭൂട്ടാനിൽ നിന്നുള്ള വാഹനക്കടത്തുമായി ബന്ധപ്പെട്ടാണ് ഈ പരിശോധന. ഓപ്പറേഷൻ നുംഖോർ എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി കസ്റ്റംസ് പരിശോധന നടത്തുകയാണ്. ഭൂട്ടാൻ പട്ടാളം ലേലത്തിൽ വിറ്റ വാഹനങ്ങളാണ് അത് ഹിമാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്ത് കേരളത്തിലേക്ക് കടത്തി എന്നായിരുന്നു. അത് മറ്റൊരു ഏജൻസിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ കസ്റ്റംസിന്റെ പരിശോധന. വിവിധ ഇടങ്ങളിൽ ഇത്തരത്തിൽ പരിശോധന നടക്കുന്നുണ്ട് എന്ന വിവരം കൂടി പുറത്തു വന്നിട്ടുണ്ട്. നികുതി അടയ്ക്കാതെ ആഡംബര വാഹനങ്ങൾ കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനയാണ്. ഇടനിലക്കാരിൽ നിന്നാണ് ഈ നടന്മാർക്ക് വാഹനം കിട്ടിയത്. അപ്പോൾ വിശദമായ പരിശോധന ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതിനിധി ശ്യാംകുമാർ അറിയിച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.